മഴക്കാലത്ത് സ്കാൽപ്പ് സോറിയാസിസിലെ പൊട്ടലും കൂടുന്നു, കാരണം ഡാൻഡ്രഫ് പ്രശ്നങ്ങൾ ഈ സീസണിൽ വളരെ സാധാരണമാണ്. psoriasis ഉള്ളവർക്ക് തലയിലെ psoriasis വഷളാകാനോ പുനരാവൃത്തിപ്പെടാനോ ഉള്ള സാധ്യത കൂടുന്നു. കാരണം വരൾച്ചയുള്ളതിനാൽ അലർജികൾ ഉണ്ടാകുന്നു, അണുബാധകൾ ഉണ്ടാകുന്നു, അതിനൊപ്പം നിങ്ങളുടെ ഹെയർ ഫാൾ കൂടുതലാകുന്നു. നിങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താനാകുന്നില്ലെങ്കിൽ ഹലോ അരോ നിങ്ങളുടെ ശിരോചർമ്മത്തിലെ psoriasis പൊട്ടൽ, ചൊറിച്ചിൽ, എരിച്ചിൽ, വരൾച്ച നിയന്ത്രിക്കാനുള്ള വിധങ്ങൾ എന്ന് ഞാൻ Dr Megha Chaturvedi നിങ്ങളോട് പറയുന്നു. പാച്ചുകളിൽ നീരുവീഴ്ചയുണ്ടെങ്കിൽ, ഒരു സംവേദനക്ഷമത ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ വളരെ അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ എങ്ങനെ ശാന്തമാക്കാം എന്ന് ഞാൻ Dr Megha Chaturvedi എന്ന് പറയുന്നു. അതിനാൽ ഒന്നാമത്തെ ഞാൻ നിങ്ങളോട് പറയുന്ന ഹോം റെമഡീസ്, നിങ്ങൾക്ക് ഈ ചേരുവകളെല്ലാം വീട്ടിൽ എളുപ്പത്തിൽ ലഭിക്കും. നിങ്ങൾക്ക് അവ എളുപ്പത്തിൽ ഉണ്ടാക്കി പ്രയോഗിക്കാം. അവ ഉപയോഗിക്കാൻ പ്രായോഗികമായി സാധ്യമാണ്. അതിനാൽ ഒന്നാമതായി നിങ്ങൾ വാഴപ്പഴവും തേനും എടുക്കണം. ആദ്യം നിങ്ങൾ ഒരു വാഴപ്പഴം ഉടച്ചു അതിൽ മൂന്ന് മുതൽ നാല് സ്പൂൺ തേൻ ചേർക്കുക. ഇത് നന്നായി ഉടച്ചാൽ ഒരു പേസ്റ്റ് രൂപപ്പെടും. നിങ്ങളുടെ തലയിലെ psoriasis ബാധിതമായ ഭാഗത്ത് ഈ പേസ്റ്റ് അരമണിക്കൂറായി പുരട്ടി സാധാരണ ഷാംപൂ ഉപയോഗിച്ച് കഴുകണം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഷാംപൂ സിയസ് സോറിയ ഷാംപൂ ആണെന്ന് ശ്രമിക്കുക. അതിനാൽ നിങ്ങളുടെ മുടികൊഴിച്ചിൽ നിയന്ത്രിക്കപ്പെടുകയും ഈ മാസ്ക് ഉപയോഗിച്ച ശേഷം വരൾച്ച നിയന്ത്രിക്കാൻ തുടങ്ങുകയും ചെയ്യും. രണ്ടാമതായി നിങ്ങൾക്ക് ചെയ്യേണ്ടത് റോസ്മേരി ഓയിലും കൊക്കോനട്ട് ഓയിലും എടുക്കണം. അതിനാൽ നിങ്ങൾ മൂന്ന് മുതൽ നാല് തുള്ളി റോസ്മേരി ഓയിൽ എടുക്കും. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് കാരിയർ ഓയിലിലും, അത് സിയയുടെ സോറിയ ഓയിലായാലും എന്ത് ചികിത്സയിലെ ഓയിലായാലും, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന മറ്റ് ഏത് ഓയിലുമായാലും, അതിൽ മൂന്ന് മുതൽ നാല് തുള്ളി റോസ്മേരി ഓയിൽ കലർത്തി നിങ്ങളുടെ തലയിലെ തൊലിയിൽ പുരട്ടുക. ഷാംപൂ ചെയ്യുന്നതിന് ഒരു രാത്രി മുമ്പോ രണ്ട് മണിക്കൂർ മുമ്പോ ഇട്ടുവെക്കുക. ഇപ്പോൾ അതിന്റെ ഗുണങ്ങൾ എന്താണ്? കാരണം ഇത് ആന്റി ഇൻഫ്ലമേറ്ററിയാണ്. അതിനാൽ ചർമ്മകോശങ്ങൾക്ക് വീക്കമുണ്ടായാലും അത് അവയെ നിയന്ത്രിക്കും. ഏത് വരൾച്ച, പൊട്ടൽ, ചൊറിച്ചിൽ എന്നിവ സംഭവിച്ചാലും അത് അതിനെ നിയന്ത്രിക്കും. ഈ മഴക്കാലത്ത് ഉണ്ടാകുന്ന എല്ലാ അണുബാധകളും ഇത് നിങ്ങളുടെ ശിരോചർമ്മത്തിന് ഒരു സംരക്ഷണ പാളി നൽകും. അതിനാൽ നിങ്ങളുടെ ശിരോചർമ്മത്തിൽ അണുബാധ ഉണ്ടാകില്ല. അതിനാൽ നിങ്ങൾ ഈ മരുന്ന് തലയിൽ പുരട്ടുക. നമ്പർ മൂന്ന്, നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ പുതിന ഇലകളുടെയും കോക്കനട്ട് ഓയിലിന്റെയും പേസ്റ്റ് ഉണ്ടാക്കി ഉപയോഗിക്കാം. കാരണം പുതിന ഇലകൾ തണുത്തതാണ്. തീർച്ചയായും പൊള്ളൽ, കുത്തൽ സംവേദന, ചൊറിച്ചിൽ എന്നിവ ഉണ്ടാകുമ്പോൾ പുതിന അതിനെ ശമിപ്പിക്കും, ഈർപ്പം നൽകും. പുതിന ഇലകളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന കൂളിംഗ് ഇഫക്റ്റ് ആണ്. അതോടൊപ്പം നിങ്ങൾ കൊക്കോനട്ട് ഓയിൽ കലർത്തണം. അതുവഴി വരൾച്ച നിയന്ത്രിക്കുകയും പേസ്റ്റ് ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് എളുപ്പവുമാണ്. വെളിച്ചെണ്ണ പരമാവധി ആളുകൾക്ക് യോജിക്കുകയും എല്ലാ വരൾച്ചയും നിയന്ത്രിക്കുന്നു. വിറ്റാമിൻ ഇ സമ്പന്നമാണ് ഇത്. അതിനാൽ നിങ്ങൾ ഇത് ഉപയോഗിക്കും. നിങ്ങൾ രണ്ട് മുതൽ മൂന്ന് പുതിനയില അരച്ച് അതിൽ ഒന്ന് മുതൽ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ഒരു പേസ്റ്റ് ഉണ്ടാക്കി.
psoriasis പാടുകളുള്ള ശിരോചർമ്മ പ്രദേശത്ത് നിങ്ങൾ ഈ ലേപനം പുരട്ടും. അരമണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾ ഇത് സോറിയ ഷാമ്പു ഉപയോഗിച്ച് കഴുകും. അതുവഴി നിങ്ങളുടെ മുടിയിൽ കൂടുതൽ കേടുപാടുകൾ ഉണ്ടാകില്ല. നിങ്ങളുടെ psoriasis വേഗത്തിൽ നിയന്ത്രിക്കാൻ തുടങ്ങും. അവസാനമായി, നിങ്ങൾക്ക് മഞ്ഞളും ഒലിവ് എണ്ണയും ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾ ഒന്ന് മുതൽ രണ്ട് സ്പൂൺ മഞ്ഞൾ എടുക്കണം. ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾ എടുക്കുക. ഓർമ്മിക്കുക, നിങ്ങൾ വളരെയധികം മഞ്ഞൾ ഉപയോഗിക്കേണ്ടതില്ല. അതിൽ നിങ്ങൾ ഒലിവ് എണ്ണ കലർത്തണം. അതിനാൽ മഞ്ഞളും ഒലിവ് എണ്ണയും കലർത്തിയാൽ ചുവപ്പും വീക്കവും മാറും. കാരണം ഇവ രണ്ടും ആന്റി ഇൻഫ്ലമേറ്ററിയും ആന്റിബാക്ടീരിയലും ഗുണങ്ങളുള്ളതാണ്. ചർമ്മകോശങ്ങളിലെ വീക്കം കൂടി വളരുന്നു, പെരുകുന്നു, അത് നിയന്ത്രിക്കപ്പെടാൻ തുടങ്ങും. നിങ്ങളുടെ മുടിയുടെ വേരുകളിലെ ചുവപ്പ് അത് കൂടി ശമിക്കാൻ തുടങ്ങും. അതിനാൽ നിങ്ങൾക്ക് ഈ പേസ്റ്റ് ഉണ്ടാക്കി അരമണിക്കൂർ നിങ്ങളുടെ ശിരോചർമ്മത്തിൽ വെക്കാം. നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ സ്കാൽപ്സ് എക്സ്ഫോളിയേറ്റിംഗ് സെറം ഉപയോഗിക്കാം. ഇത് താരനെ കൺട്രോൾ ചെയ്യും, വരൾച്ചയെയും കൺട്രോൾ ചെയ്യും. അതിനാൽ ഏത് തരിപ്പണം പ്രശ്നം വന്നാലും അത് എക്സ്ഫോളിയേറ്റിംഗ് സെറം കൊണ്ട് മാറിക്കിട്ടും. ഇത് പൂർണ്ണമായും ഹെർബലാണ്, ഇത് നോൺ സ്റ്റിറോയിഡൽ ആണ്. അതിനാൽ നിങ്ങളുടെ മുടിക്ക് കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകില്ല. നിങ്ങളുടെ സ്കാൽപ്പ് psoriasis മെച്ചപ്പെടാൻ തുടങ്ങും. അത് നടക്കുന്നില്ലെങ്കിൽ താഴെ നൽകിയ നമ്പറിൽ എന്റെ ടീമുമായി സംസാരിക്കാം, എന്നെ കാണാൻ വരാം, നിങ്ങളുടെ psoriasis തീർക്കാം. നിങ്ങളുടെ psoriasis അവസാനിപ്പിക്കുക.